തടസ്സങ്ങൾ വന്നിരുന്നു. എല്ലാം ധ്യാനം കൂടാൻ പോയ തലേ ദിവസം അന്നാണെന്ന് തോന്നുന്നു, അതിൻ്റെ തലേ ദിവസം മറ്റും കാരണം സീറോ മലബാറും ലാറ്റിൻ ചർച്ചും തമ്മിലൊരല്പം ഇഷ്ടക്കുറവൊക്കെയുണ്ട്. അതുകൊണ്ട് അവരത് പ്രോത്സാഹിപ്പിച്ചില്ല. എൻ്റെ ചേട്ടനെ വിളിച്ച് പള്ളിയിൽ വിളിച്ചിട്ട് ആ കാർഡങ്ങ് കീറി കളഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു നീ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഒത്തിരി വിഷമമായി. കാരണം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഒരുക്കിയത് ധ്യാനം കൂടാൻ പോകാൻ. അവർ പോയില്ല. ഞാൻ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവർക്ക് പോകാൻ പറ്റിയില്ല, എനിക്ക് ഒത്തിരി സങ്കടമായി. ബ്രദർ ഷായത് ധ്യാന കേന്ദ്രത്തിൽ ഗേറ്റ് കടക്കുന്ന സമയത്താണ് ഞാനത് വിളിച്ചു പറഞ്ഞത് മധ്യപ്രദേശിൽ നിന്ന്. ഇനി എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. ഞാൻ വേറൊരാളായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പം അവർ പറഞ്ഞു, 2 മാസത്തിനുള്ളിൽ ആരും അറിയാതെ ഇവർ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് പോയിരിക്കും, അത് ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്, ദൈവം ഒരുക്കിയത് വേറൊരാൾക്ക് തടസ്സം മുടക്കം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് 2 മാസത്തിനുള്ളിൽ ശരിക്കും ആരും അറിയാതെ തന്നെ എൻ്റെ ചേട്ടനും ഭാര്യയും മക്കളും ഈ ധ്യാനം കൂടാൻ അത്താണിക്ക് പോയിരുന്നു. അതിന് ഒത്തിരി ദൈവത്തിന് എനിക്ക് നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ബ്രദർ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ വീട്ടിലൊത്തിരി അത്ഭുതങ്ങൾ നടന്നിരുന്നു. എൻ്റെ ജീവിതത്തിലും ആ പ്രാർത്ഥിച്ചു തന്ന ഹോളി വാട്ടർ ഒത്തിരി അത്ഭുതങ്ങൾ പലർക്കും കിട്ടിയിട്ടുണ്ട്, ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോരുന്ന ഈ കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന 5-6 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ധ്യാനം കൂടിയ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് സംഭവിച്ചേ. പിന്നെ എന്തോ എനിക്കറിയില്ല, പെട്ടെന്ന് ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതുപോലെ ഏകദിന ധ്യാനത്തിന് ഇവിടെ വന്നു. ബ്രദറിനെ കണ്ട് വെള്ളം പ്രാർത്ഥിച്ച് ഞാൻ കൊണ്ടുപോയി. കാരണം എനിക്കത് ഒത്തിരി അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ആ വെള്ളം പിന്നെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ഞാൻ എനിക്ക് ഇടയാക്കി തന്നത്. എന്നാൽ ഒത്തിരി പേർക്ക് ഹാർട്ട് അറ്റാക്ക് കിട്ടി. ലാസ്റ്റ് മോമെൻറ്റിൽ എന്താ പറഞ്ഞ ഡോക്ടർ ഒരു 24 മണിക്കൂർ കൊടുത്തൊരു വ്യക്തിയാണ്, ഞങ്ങളുടെ ഒരു കുക്കിൻ്റെ ഭർത്താവാണ് അയാൾ. ഞാനൊരു വേറെ മീറ്റിങ്ങിനായിരുന്നു മധ്യപ്രദേശിൽ പോയിരിക്കുന്ന സമയത്ത്, മഹാരാഷ്ട്രയിൽ നിന്ന് രാത്രി 9-9:30 മണിക്ക് ഞാൻ മൊബൈലെടുത്ത് നോക്കുമ്പോൾ ഇവരാണ് എന്നെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടത് മീറ്റിങ്ങിന് പോകാനായിട്ട് ഓട്ടോയ്ക്ക്. അപ്പോൾ ഈ മെസ്സേജ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് എന്നെ ഒത്തിരി വിഷമിപ്പിച്ചു. ഞാൻ അപ്പം തന്നെ അവർക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ തന്ന ഹോളി വാട്ടർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് തന്ന വെള്ളം, അത് അവരോട് 9 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി ഈ വെള്ളം അല്പം അയാൾക്ക് കൊടുക്ക്, ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർ പിറ്റേ ദിവസം അയാൾക്ക് സ്ട്രോക്ക് കൊടുത്തിട്ട് അവര് കണ്ണു തുറക്കുന്നില്ല, ആകെ ലാസ്റ്റ് ഇതിൽ നിൽക്കുന്ന സമയമാണ്. ഈ അവരുടെ ഭാര്യ പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു 1 മിനിറ്റ് തായോ, ഞാൻ ഇത്തിരി ഈ വെള്ളം പ്രാർത്ഥിച്ച ഈ വെള്ളമാണത് ഒരല്പം എൻ്റെ ഭർത്താവിന് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് അവരാ വായിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത വശം തന്നെ ഇയാൾ ഞെട്ടി കണ്ണു തുറന്ന് ഇതായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് ആൻജിയോഗ്രാഫി ചെയ്തു. അപ്പോൾ അവർ 2 മാസത്തിനുള്ളിൽ അവർ ഓട്ടോ പിന്നെയും ഓടിക്കാൻ തുടങ്ങി, ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തിൽ തന്നെ അയാൾ നിൽക്കുന്നു. അയാളുടെ മകൻ കഴിഞ്ഞ മെയ് മാസത്തിൽ വീണ് 2 മുട്ടുകാലിൻ്റെ ലിഗമെന്റ് ഫ്രാക്ചറായിട്ട് 10ാം ക്ലാസ് പാസ്സായ പയ്യനാണ്. അവൻ ഒരു മാസം നിന്ന് അവർ പാവപ്പെട്ടവരാണ്, അവർക്ക് വേറെ ഇതിനും പോയില്ല. ബട്ട് അവർ എന്തോ ലോക്കലായിട്ട് പോയിട്ട് എക്സ്റേ എടുത്ത്, ബട്ട് അതിനകത്തൊന്നും കാണിച്ചില്ല, ലിഗമെന്റ് ഫ്രാക്ചറൊന്നും കാണിക്കില്ല MRI ചെയ്യാതെ കൊണ്ട്. അവർ പോയി അവരുടെ 2 കാലിന് പിന്നെ ഒരു മാസത്തിനുള്ളിൽ വലിയ ആപ്സിസായി, ഇൻഫെക്ഷനായി, പിന്നെ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. 2 കാലിൻ്റെ മുട്ടും ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. 2.5 ലക്ഷം രൂപ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് 2.5 ലക്ഷം രൂപ എടുത്ത് ചെയ്യാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനവിടെ ചെന്ന് മഹാരാഷ്ട്രയ്ക്ക് ജസ്റ്റ് പുതിയതാണ് ഞാൻ ചെന്നിട്ടുള്ളൂ. അവരെന്നോട് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ് സംസാരിച്ച് ഈ വെള്ളം കൊടുത്ത് പ്രാർത്ഥിച്ചു ചെന്ന് ആ പയ്യന് ഒത്തിരി വിശ്വാസം വന്നു. അവൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, കൊന്ത ചെല്ലാൻ തുടങ്ങി. അവൻ ഓപ്പറേഷത്തിന് പോകുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ഈ വെള്ളവും ബൈബിളും കൊന്തയാണ് ഉണ്ടായിരുന്നത്. ആ പയ്യന് ഭയങ്കര പേടിയായിരുന്നു. അവൻ ഡോക്ടർ ചോദിച്ചു, ഓപ്പറേഷൻ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോൾ അവൻ്റെ, ഞാൻ കാണാൻ ചെല്ലുന്ന സമയത്ത് ഈ പയ്യൻ്റെ അടുത്ത് ബെഡിൽ വെച്ചിരിക്കുന്നത് ഈ കൊന്തയും ബൈബിളും. പക്ഷെ ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു, നീ എന്താടാ, നീ വല്ല ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചു.
ഹല്ലേലൂയ.
അപ്പോൾ കൊച്ചു പറഞ്ഞു, അതെ ഞാനാണ്, എനിക്ക് ധൈര്യം തന്നത് ഈ ബൈബിളും ഈ കൊന്തയും എൻ്റെ പ്രാർത്ഥനയാണ്. ആ കുട്ടിക്ക് വേറെ ഒരു പ്രോബ്ലം ഉണ്ടായില്ല. അവന് ഒത്തിരി പേടിയായിരുന്നു ഓപ്പറേഷത്തിന് പോകാനായിട്ട്. പയ്യൻ പറഞ്ഞു, സിസ്റ്റർ എൻ്റെ എല്ലാ പേടിയും മാറി, എനിക്കൊരു കുഴപ്പമില്ല. സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് ഈ പയ്യൻ കയറി അവൻ്റെ പപ്പ കയ്യെ പിടിച്ച് കയറ്റി ലേഖനം വായിക്കാൻ, ആദ്യത്തെ ലേഖനം വായിക്കാൻ ഈ പയ്യനാണ് വായിച്ചത്. വലിയ ഫീസ്റ്റ്, വലിയ വലിയ ആഘോഷമാണ് ഈ സെപ്റ്റംബർ 8 മാതാവിൻ്റെ തിരുനാൾ. അങ്ങനെ പലർക്കും പലർക്കും ഈ വെള്ളം കൊടുത്ത് ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അത് ദൈവം പ്രവർത്തിക്കുന്നതാണെന്ന് എനിക്കിന്ന് ഉറപ്പായി പറയാൻ പറ്റും. ഒന്നോ രണ്ടോ കാര്യങ്ങളെല്ലാം പറയണമെങ്കിൽ ഒത്തിരി ഇതുണ്ടാവും, ബ്രദറിൻ്റെ സമയം പോകും. അതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ ഈ ധ്യാന കേന്ദ്രത്തെ, ബ്രദറിനെ, ബ്രദറിൻ്റെ ടീമിനെ, അച്ഛൻ വഴി എല്ലാം ഒത്തിരി ഒത്തിരി ആളുകൾ വന്ന് ഈ അനുഭവം ഉണ്ടാകട്ടെ അവർക്ക്.
ധ്യാനേന്ദ്രത്തെ. ആമേൻ, ആമേൻ.
ദൈവത്തിനെ ആസ്വദിക്കുക എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോഴാണ്. എനിക്കിവിടെ നിന്ന് എൻ്റെ വീട്ടിലെ ബ്ലഡായി വന്ന എൻ്റെ ഒരു മതിലിൻ്റെ കുറേ സ്ഥലത്തുണ്ടായിരുന്നു, മതിലിൻ്റെ ഒരു വശത്ത് ഒരു 13 തുള്ളി രക്തം ആയി മാറിയൊരു ഇതുണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത്, ഗേറ്റ് മേലുണ്ട് മതിലുമേലും. ആ ഒന്ന് രണ്ട് ഇത് ഫോട്ടോ ഞാനെടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചു. എൻ്റെ ബാക്കിയത്തെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഫ്രെയിം ചെയ്ത് വെച്ചത് രണ്ടെണ്ണമാണ്. ഒന്ന് ഹാർട്ടിൻ്റെ ഷേപ്പിൽ അടുക്കളയിൽ മിക്സി വെക്കുന്ന സ്ഥലത്ത് എൻ്റെ ചേട്ടന് വരും ധ്യാനം കൂടി കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടായ അത്ഭുതമാണത്. അത് ഞാൻ ഫോട്ടോ എടുത്തു. അത് ഒത്തിരി നാൾ ഇപ്പോഴും ഉണ്ട്, ബാക്ക് സൈഡിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ച് ഞാൻ എന്നും മരുന്ന് കഴിക്കുമ്പോൾ ഈ ഇതിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമേ ഞാൻ എന്നും മരുന്ന് കഴിക്കാറുള്ളൂ. ഞാൻ എൻ്റെ മഠത്തിൽ ചേർന്ന് ഒരു 5-6 മാസം കഴിയുമ്പോൾ തുടങ്ങി ഞാനൊരു രോഗിയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ, ഒത്തിരി ഈശോയുടെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ വിചാരിച്ചു എനിക്ക് ദൈവവിളി ഇല്ലാഞ്ഞിട്ടാണ് എനിക്ക് ഈ രോഗമുണ്ടാകുമെന്ന് കരുതി ഞാൻ പല പ്രാവശ്യം പോകാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്, തിരിച്ചു പോകാനായിട്ട്. ആ സമയത്തെല്ലാം ദൈവം ആരെങ്കിലും ഒരു മാലാഖയെ പോലെ ആരെങ്കിലും എൻ്റെ മുമ്പിലേക്ക് വിടുമായിരുന്നു. എനിക്ക് മഞ്ഞപ്പിത്തം കിട്ടിയിട്ടും ഇതുപോലെ എൻ്റെ നോവിഷീറ്റിൽ, അതായത് സിസ്റ്റർ ആകുന്നതിന് തൊട്ട് മുമ്പാണ് ആദ്യത്തെ വർഷം നോവിഷീറ്റിൽ ഞങ്ങൾക്ക് ആരോടും മിണ്ടാനും, അത് കാനോനിക്കൽ ഇയർ എന്നാണ് പറയുന്നത് ഫസ്റ്റ് ഇയർ. ആ വർഷം എനിക്കിതുപോലെ മഞ്ഞപ്പിത്തം കിട്ടിയിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ നോവിഷീറ്റ് റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ മിസ്ട്രസ് വന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കുരിശുരൂപം അവിടെ ഉണ്ടായിരുന്നു. ഞാനത് പിടിച്ച് ഒത്തിരി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ഗ്രൂപ്പെല്ലാം ബാച്ചെല്ലാം പോയി കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്കാവും, എന്തായിരിക്കും സ്ഥിതി അറിയില്ല. ബട്ട് അന്ന് വൈകുന്നേരം ഞാൻ ഡോക്ടറെ കുറേ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു കുരിശുരൂപം അവിടെ ഉണ്ടായിരുന്നു, അടുത്ത് പ്രാർത്ഥിച്ചത്. ഞാൻ വൈകുന്നേരം എൻ്റെ ടെസ്റ്റിന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി വന്നപ്പം എന്നോട് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞു സിസ്റ്റർക്ക് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, ഇനിയും സിസ്റ്റർ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാമെന്ന്. അപ്പം എൻ്റെ ബ്രേക്ക് ചെയ്തു. 15 ദിവസം അവിടെ ഒരേ ഇതിനകത്ത് കിടന്ന് ഞങ്ങളുടെ നോട്ട്ഷീറ്റ് റിപ്പീറ്റ് ചെയ്യണമെന്നാണ്. അപ്പം എനിക്ക് ദൈവം അവിടെ ബ്രേക്ക് ചെയ്ത് തന്നു. എന്നോട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ എനിക്ക് അസുഖം ഉണ്ടായി, എനിക്ക് റെസ്റ്റ് ചെയ്യേണ്ടി വന്നു. ബട്ട് ഈ തിരുരക്തത്തിൻ്റെ ഇത് വന്നു കഴിഞ്ഞപ്പം തിരുരക്തത്തിൻ്റെ ഇത് കൊടുത്തു കഴിഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ മരുന്ന് എപ്പോഴും എടുക്കുന്നത് ഇതിൽ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. അപ്പോൾ ദൈവം അവിടെ പ്രവർത്തിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മളെ അത് കൈവിടില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ഉറപ്പിച്ച് ഞാനത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്നു. ആയതിനാൽ ഈ തിരുരക്തത്തിൻ്റെ അനുഭവം എനിക്ക് ഒത്തിരി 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 പ്രാവശ്യം എനിക്കുണ്ടായിട്ടുണ്ട് തിരുരക്തത്തിൻ്റെ അനുഭവം. അതായത് അത് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. അതൊരു മിഥ്യയല്ല, മിഥ്യ എന്നല്ല പറയാ, അത് ഒരു ഇമാജിനേഷൻ അല്ല, നമ്മുടെ റിയാലിറ്റി, റിയൽ എക്സ്പീരിയൻസ് ആണ് അത്. അപ്പൊ നമ്മൾ ദൈവത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾക്ക് എല്ലാ അനുഭവവും ദൈവം തരും. അത് കൂടി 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 തരും. മറ്റുള്ളവർക്ക് നമ്മളത് പങ്കുവയ്ക്കുമ്പം അതിൽ പത്തിരട്ടിയായിട്ട് കിട്ടും. അത് നമ്മൾ വഴി ദൈവം, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നതാണ്, ഈശോ എന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ചിലപ്പോൾ എനിക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരിക്കും, ബട്ട് എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഏതോ ഒരു ഒരു അവസരവും പാഴാക്കാതെ ദൈവത്തിനെയും ദൈവത്തിന്റെ ആളുകളെയും അടുപ്പിക്കാനുള്ള ചെറിയ വിശ്വാസമെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റിയാൽ എൻ്റെ ജീവിതത്തിൽ അതൊരു വലിയൊരു നേട്ടമായിരിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന ചില എല്ലാവരും വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് ഫേമസ് ആകാൻ ആളുകൾ ഒരുങ്ങുന്നു. അപ്പൊ നമ്മൾക്ക് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പോലെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സ്വർഗം നേടാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ അനുഭവം ഉണ്ടാവട്ടെ. തിരുരക്തത്തിന്റെ ഈ ഇന്ന് ഒത്തിരി പേർക്ക് കൂടെ കിട്ടിയിട്ടുണ്ട് തിരുരക്തത്തിന്റെ അനുഗ്രഹം. അത് എല്ലാവർക്കും ഇനിയും കൂടുതൽ ഉണ്ടാകട്ടെ. ഈ ധ്യാനകേന്ദ്രം അതിലൊരു സംഭവമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ, എന്നെയും ബ്രദറെയും ധ്യാനകേന്ദ്രത്തെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.